ബിഗ് ബോസിലെ ഇന്നത്തെ പ്രധാന വിഷയം അനീഷ് തന്നെയാണ്. നമ്മുടെ നൻപൻ ഷാനവാസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുകയാണ്. അനു അനീഷും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഷാനവാസിന് ഡൗട്ട് അടിച്ചു. അതായത് ഇനി അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ അനീഷ് പറയുന്നതൊക്കെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് കുത്തി കുത്തി ആദിലയുടെ അടുത്ത് ചോദിച്ചു, അനു വന്നിരുന്നപ്പോൾ അനുവിൻ്റെ അടുത്തും ചോദിച്ചു. അവസാനം അനു പറഞ്ഞു എന്താ സംഭവം എന്നുള്ളത്. ഷാനവാസിനും ചെറിയൊരു ഞെട്ടലൊക്കെ ഉണ്ട്. പക്ഷെ പുള്ളി ഇതിനെ ഒരു ഫണ്ണായിട്ടാണ് എടുത്തിരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. അതോ ഇത് അനീഷിന്റെ ഒരു ഗെയിമായിട്ട് ഷാനവാസിന് തോന്നിയിട്ടാണോ, അതല്ലെങ്കിൽ ഇത് ഇനി ഇവരെല്ലാവരും കൂടെ ഷാനവാസിനെ പ്രാങ്ക് ആക്കുന്നതെന്ന സംശയവും പുള്ളിക്കുണ്ട്. എന്തായാലും പുള്ളി അനുവിൻ്റെ അടുത്ത് പറയുമ്പോൾ ഒക്കെ ഭയങ്കര ഫണ്ണായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അനു ഷാനവാസിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് പുള്ളിയുടെ ലവ് സ്റ്റോറിയൊക്കെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായെന്ന്. അപ്പൊ ഷാനവാസ് പറയുന്നുണ്ട് ഇല്ല എന്ന്. അപ്പൊ അനു പറയുന്നുണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് ഇക്ക, 23 വയസ്സ് വരെയുള്ള ലവ് സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ എല്ലാം കൂടെ കണക്ട് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് പുള്ളിക്ക് എൻ്റെ അടുത്ത് ഇനി നേരത്തെ ഇത് തുടങ്ങിയോ എന്ന്. കാരണം ഇടയ്ക്ക് കുളിക്കാൻ പോകുമ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാമേ, ഞാൻ കഴിച്ചിട്ട് വരാമേ, അങ്ങനെയൊക്കെ എപ്പോഴും എൻ്റെ അടുത്ത് പറയുമായിരുന്നു. ഭയങ്കര കെയറിങ് ആയിരുന്നു. ഞാനും ആദിലയും നൂറയൊക്കെ വഴക്കിട്ട സമയത്ത് എൻ്റെ അടുത്ത് ഭയങ്കര കെയറിങ്ങോടെ നിന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ജസ്റ്റ് ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്നോണ്ടായിരിക്കും എന്നാണ്. പക്ഷെ ഇപ്പം എല്ലാം കൂടെ കണക്ട് ചെയ്യുന്ന സമയത്ത് പുള്ളിക്ക് നേരത്തെ ഇനി അങ്ങനെ ഉണ്ടായിരുന്നോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളിരുന്ന് ആലോചിച്ച് കൂട്ടുന്നുണ്ട്. ഇക്ക എനിക്ക് പേടിയാവുന്ന ഇക്ക, ഇനിയിപ്പോൾ പുറത്ത് പുള്ളിയുടെ ആൾക്കാർ എന്നെ ഇനി എടുത്ത് എന്തൊക്കെ പറയുമെന്തോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അനുമോളാകെ പേടിച്ചിരിക്കുകയാണ്. ഷാനവാസ് ആണെങ്കിൽ നല്ല പോലെ പറയുന്നുണ്ട്, മിക്കവാറും നിന്നെ എല്ലാവരും പറയുള്ളൂ, നീ ഒരു അഹങ്കാരിയായിട്ടുള്ള പെണ്ണാണ് എന്നൊക്കെ പറയത്തുള്ളൂ, നിന്റെ കുറ്റമായിട്ട് എല്ലാവരും പറയുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഷാനവാസ് നല്ലപോലെ അനുവിനായിട്ട് പിരികേറ്റുന്നുണ്ട്, ഇളക്കി വിടുന്നുണ്ട്. സോ അനു ആണെങ്കിൽ പേടിച്ചു തന്നെ അതെങ്ങനെ എന്നെ പറയും, എനിക്ക് എൻ്റെ ജീവിതത്തിന്റെ കാര്യമില്ല, എനിക്കിതൊക്കെ ആലോചിക്കണ്ടേ, അന്ന് നമ്മൾ ഫണ്ണായിട്ടൊക്കെ ഇക്കല്ലേ എല്ലാം തുടങ്ങി വെച്ചത്, കളിയാക്കലൊക്കെ, അത് അനീഷേട്ടനും എല്ലാം കളിയായിട്ടാണല്ലോ പറഞ്ഞത്, പിന്നെന്താ ഇപ്പൊ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് anumol കിളി പോയി വണ്ടറടിച്ച് അവിടെ ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഇത് രാവിലെ തൊട്ട് മറ്റേ കിളി പറന്ന അവസ്ഥയിൽ ഇങ്ങനെ തേരാപ്പാര ഉലാത്തുകയാണ് anumol. എന്ത് ചെയ്യണം, എങ്ങനെ ഈ വിഷയം ഹാൻഡിൽ ചെയ്യണം എന്ന് അറിയില്ല. നമ്മൾ റിയൽ ലൈഫിലായാലും ഇത്തരം സന്ദർഭങ്ങളിൽ വളരെ സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് അതിനെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് ഓരോ മനുഷ്യനും മനസ്സിലാക്കേണ്ടത്. അവിടെ നമ്മൾ വേറെ ആരെടുത്തും അഭിപ്രായം ചോദിച്ചിട്ട് കാര്യമില്ല. ഇവിടെ anumol തന്നെയാണ് ഇതിനെ സ്ട്രോങ് ആയിട്ട് ഫേസ് ചെയ്യേണ്ടത്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഷാനവാസ് ആയാലും ആദിലായാലും നൂറയായാലും ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും കാഴ്ചപ്പാടും ഒക്കെ ഉണ്ടാവും. അനുമോളുടെ നേരെയാണ് അനീഷ് വന്ന് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതിൽ anumol പറയാനുള്ള പറഞ്ഞു, അത്ര തന്നെ. ഇനി അതിന് പേടിച്ച് പുറത്തെന്താവും അങ്ങനെ നമുക്ക് മറ്റുള്ളവരെ എന്ത് ചെയ്യും, മറ്റുള്ളവർ എന്ത് പറയും എന്ന് നോക്കി നമുക്ക് ജീവിക്കാനൊന്നും പറ്റില്ല. നമ്മുടെ ലൈഫിൽ നമ്മുടെ തീരുമാനങ്ങളാണ് നമ്മുടെ ശരികൾ. നമുക്ക് ശരിയെന്ന് തോന്നുന്ന തീരുമാനങ്ങൾ എടുക്കുക. നമ്മളിപ്പോൾ ഒരു വിഷയത്തെക്കുറിച്ച് 10 പേരെടുത്ത് പോയി അഭിപ്രായം ചോദിച്ചാൽ അവർ 10 പേരും വ്യത്യസ്ത അഭിപ്രായങ്ങളായിരിക്കും പറയുക. അപ്പോൾ പിന്നെ ആ 10-ൽ ഏതെടുക്കണമെന്ന് നമ്മൾ വേറൊരാളടുത്ത് പോയി ചോദിക്കേണ്ടി വരും. അപ്പോൾ അയാൾ പറയുന്ന ഇതൊന്നും അല്ലാത്തൊരു അഭിപ്രായമായിരിക്കും. അപ്പോൾ ജീവിതത്തിൽ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ നമ്മൾ സ്വയം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഒപ്പീനിയൻസ് ഒക്കെ വേണമെങ്കിൽ എടുക്കാം, പക്ഷെ അന്തിമമായ തീരുമാനങ്ങൾ നമ്മുടേതായിരിക്കണം. ഇവിടെ അനുമോളുടെ അഭിപ്രായം അനീഷിന്റെ ആ ഒരു ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞു. അതിപ്പോ അനീഷിന് കൂടുതൽ വിഷമമായെങ്കിൽ ആയിക്കോട്ടെ, അനീഷ് വിഷമിച്ചോട്ടെ. കാരണം നമ്മുടെ ജീവിതമാണ് പ്രധാനം. മറ്റുള്ളവർക്ക് വിഷമാവോ അല്ലെങ്കിൽ അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇനി എന്നെ കുറ്റപ്പെടുത്തോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നും അവിടെ ഇല്ല. അവിടെ നമ്മുടെ ശരികളാണ്, നമ്മുടെ ജീവിതമാണ് പ്രധാനം.
ഓരോരുത്തരും അവനവനെ കുറിച്ച് ചിന്തിക്കുക. അനീഷിനെ കുറിച്ച് ഓവറായിട്ട് തിങ്ക് ചെയ്തിട്ട് അനീഷ് ഏട്ടന് സങ്കടാവോ അനീഷ് ഏട്ടന് വിഷമിക്കുമോ എന്നൊന്നും ചിന്തിക്കേണ്ട കാര്യം ഇവിടെ ഇല്ല. എന്തായാലും ഇത്തരം സാഹചര്യങ്ങളിൽ സ്ട്രോങ് ആയിട്ട് ബോൾഡായിട്ട് ഡിസിഷൻസ് എടുക്കുക എന്നുള്ളതാണ് ഓരോരുത്തരും ചെയ്യേണ്ടത്. അത്രേ ഉള്ളൂ, അതല്ലാതെ ഒന്നും ചെയ്യാനില്ല. അവിടെ ഓവർ തിങ്ക് ചെയ്താൽ നമുക്ക് തന്നെ പണി കിട്ടും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.